അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ദുറൂസിലെ പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പറയുന്നത്. തദ്രീബാത്ത് അല്ല, പാഠഭാഗത്തിന്റെ ഉള്ളിലുള്ള ചോദ്യങ്ങളാണ്. പാഠം വീഡിയോ കാണുമ്പോൾ പുസ്തകം കയ്യിൽ പിടിക്കുക. ഒന്ന് മുതൽ നാല് വരെയുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഉപകാരമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പാഠം അഞ്ച്, അൽ മുഫല്ലലാത്തു. ഏറ്റവും പുണ്യമായ ദിവസങ്ങളും മാസങ്ങളും ഏതെല്ലാം? റമളാൻ മാസം, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അറഫ ദിനം, മുഹറം ഒൻപത് പത്ത് ദിവസങ്ങൾ, രണ്ട് പെരുന്നാൾ, അയ്യാമുൽ തശ്രീഖ്, വെള്ളി, തിങ്കൾ തുടങ്ങിയവ ഏറെ പുണ്യമുള്ളവയാണ്. ഏതൊക്കെ ദിവസങ്ങളിൽ നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്? ആഷൂറാഹ്, സാസുആഹ്, അറഫ ദിനം, വ്യാഴം, തിങ്കൾ എന്നിവയിൽ നോമ്പ് സുന്നത്താണ്. ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവ് ഏതാണ്? ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എത്ര മാസത്തേക്കാൾ പുണ്യമുള്ളതാണ്? ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ളതാണ് ലൈലത്തുൽ ഖദർ. ഏത് രാവിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതീക്ഷിക്കുവാൻ വേണ്ടി പറഞ്ഞത്? റമളാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ അതിനെ നിങ്ങൾ പ്രത്യേ പ്രതീക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മറ്റു രാവുകളേക്കാൾ ഏറ്റവും പുണ്യമുള്ള രാവുകൾ ഏതൊക്കെയാണ്? രണ്ട് പെരുന്നാൾ രാവുകൾ, വെള്ളിയാഴ്ച രാവ്, റമളാൻ അവസാന പത്തിലെ രാവുകൾ, മിഹ്റാജ് രാവ്, ബറാഅത്ത് രാവ് തുടങ്ങിയവ മറ്റു രാവുകളേക്കാൾ പുണ്യമുള്ളതാണ്. ഒരു ദിവസത്തിലെ സമയങ്ങൾ എല്ലാം ഒരുപോലെയാണോ? അല്ല, ഒരു ദിവസത്തിലെ സമയങ്ങൾ എല്ലാം ഒരുപോലെയല്ല. പ്രഭാത സമയം വൈകുന്നേര സമയത്തേക്കാൾ പവിത്രമാണ്. തസ്ബീഹുകൾ, ഇസ്തിഹാറുകൾ എന്നിവ വളരെ പുണ്യമുള്ളതാകുന്നു. എപ്പോൾ? അത്തായ സമയത്തും സൂര്യാസ്തമയ സമയത്തും ഉള്ള തസ്ബീഹുകൾ, ഇസ്തിഹാറുകൾ എന്നിവ വളരെ പുണ്യമുള്ളതാകുന്നു.
അടുത്തായിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് അറഫാ ദിന നോമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ രണ്ട് കൊല്ലത്തെ ദോഷങ്ങളും ആശൂറാഹ് നോമ്പ് ഒരു കൊല്ലത്തെ ദോഷവും പൊറുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുമ്പ് നോമ്പ് സുന്നത്തുള്ള കുറെ ദിവസങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. ഒന്നുകൂടെ പറയാം. ആശൂറാഹ്, താസുആഹ്, അറഫാ ദിനം, വ്യാഴം, തിങ്കൾ എന്നിവയിൽ നോമ്പ് സുന്നത്താണ് നമ്മൾ മുൻപ് പറഞ്ഞു. അപ്പൊ ഈ ദിവസങ്ങളിലെല്ലാം നോമ്പെടുത്താൽ നമുക്ക് അറഫാ ദിന നോമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ രണ്ട് കൊല്ലത്തെ ദോഷങ്ങളും ആശൂറാഹ് നോമ്പ് ഒരു കൊല്ലത്തെ ദോഷവും പൊറുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അറഫാ ദിന നോമ്പ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ രണ്ട് കൊല്ലത്തെ ദോഷങ്ങളും ആശൂറാഹ് നോമ്പ് ഒരു കൊല്ലത്തെ ദോഷവും പൊറുക്കപ്പെടും. എപ്പോൾ? നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങളിൽ നോമ്പ് നോറ്റാല്. നോമ്പ് സുന്നത്തുള്ള ദിവസങ്ങൾ ഏതൊക്കെയാന്നുള്ളത് അറിയില്ലേ? ആഷൂറാഹ്, താസുആഹ്, അറഫാ ദിനം, വ്യാഴം, തിങ്കൾ എന്നിവയിൽ നോമ്പ് സുന്നത്താണ്. ഈ ദിവസങ്ങളിൽ നോമ്പ് നോറ്റാലാണ് പൊറുക്കപ്പെടുന്നത്. ഫറള് നിസ്കരിക്കൽ ശ്രേഷ്ഠതയുള്ളത് എവിടെ വെച്ചിട്ടാണ്? വീട്ടിൽ വെച്ച് ഫർള് നിസ്കരിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കൽ. അതുപോലെ തന്നെ എല്ലാ പള്ളിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് മൂന്ന് പള്ളികൾ ഉണ്ട്. അവിടെ നമ്മൾ ഏറ്റവും പുണ്യമായ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ മൂന്ന് പള്ളികളാണ് ഉള്ളത്. ആ ഏതൊക്കെയെന്ന് നോക്കാം. മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്ല. ഈ മൂന്നും ഏറ്റവും പുണ്യമുള്ള പള്ളികളാണ്. ഇവിടെ നിന്ന് നിസ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിന് സാധാരണ പള്ളികളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ എത്ര നിസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടും? അപ്പം നമ്മുടെ സാധാ പള്ളി നിന്നല്ല, മസ്ജിദുൽ ഹറാമിലെ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചാല് നമുക്ക് എത്ര നിസ്കാരത്തിന്റെ കൂലി കിട്ടും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ പതിനായിരം നിസ്കാരത്തിന്റെ കൂലി നമുക്ക് കിട്ടും. എവിടെ നിന്ന് നിസ്കരിച്ചാല്? മസ്ജിദുൽ ഹറാമിൽ നിന്നും നിസ്കരിച്ചാല്. അതുപോലെ തന്നെ മസ്ജിദുൽ നബവിയിൽ നിന്നും നിസ്കരിച്ചാല് ഒരു നിസ്കാരത്തിന് എത്ര കിട്ടും? പത്ത് ലക്ഷം നിസ്കാരങ്ങൾ അത് കിട്ടും. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിസ്കരിച്ചാല് പതിനായിരവും മസ്ജിദുൽ നബവിയിൽ നിസ്കരിച്ചാല് പത്ത് ലക്ഷവും അതുപോലെ തന്നെ മസ്ജിദുൽ അഖ്വയിൽ നിസ്കാരത്തിന് എത്ര കിട്ടും? ഒരായിരം നിസ്കാരങ്ങളുടെയും പ്രതിഫലം ലഭിക്കുന്നുണ്ട്. നമ്മൾ സാധാ പള്ളി നിസ്കരിക്കുന്നത് പോലെയല്ല മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ നബവിയിൽ നിന്നും മസ്ജിദുൽ അഖ്സയിൽ നിന്നും ലഭിക്കുന്ന കൂലി വ്യത്യാസമുണ്ട്. അപ്പൊ ചിലപ്പോ ഇത് വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വരും. അപ്പൊ ഞാനൊന്ന് ശരിക്കും വായിച്ചു തരാം. മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിന് സാധാരണ പള്ളികളിലെ പതിനായിരം കോടി നിസ്കാരങ്ങളിലെയും മസ്ജിദുൽ നബവിയിലെ ഒരു നിസ്കാരത്തിന് പത്ത് ലക്ഷം നിസ്കാരങ്ങളുടെയും മസ്ജിദുൽ അഖ്സയിൽ നിന്ന് നിസ്കാരത്തിന് ഒരായിരം നിസ്കാരങ്ങളുടെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പതിനായിരം കോടി, മസ്ജിദുൽ നബവിയിൽ നിന്ന് പത്ത് ലക്ഷം, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഒരായിരം നിസ്കാരങ്ങളുടെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. അത് ചോദ്യം വരാൻ സാധ്യത ഉണ്ട്. നമ്മളിപ്പോ മൂന്ന് പള്ളികളിൽ നിന്ന് നിസ്കരിച്ചാല് പ്രതിഫലം ലഭിക്കണത് പറഞ്ഞു. ഏതൊക്കെ പള്ളികളെന്നുള്ളത് ഓർമ്മല്ലേ? മസ്ജിദുൽ ഹറാം പതിനായിരം കോടി, മസ്ജിദുൽ നബവിയില് പത്ത് ലക്ഷം, മസ്ജിദുൽ അഖ്സയില് ഒരായിരം നിസ്കാരം, ഒരായിരം. ഏ അപ്പൊ ഈ നിസ്കാരങ്ങളൊക്കെ പ്രതിഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറെ പുണ്യമായ സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് നിസ്കരിച്ചാലും നമ്മൾ വീട്ടിൽ നിന്നും സാധാ പള്ളികളിൽ നിന്നും നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കും. അത് ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. അൻബിയാഹ്, ഔലിയാഹ്, ശുഹദാഹ്, സോലിയുകൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളും പ്രത്യേകം പുണ്യകരമാണ്. അപ്പൊ ഈ മൂന്ന് പള്ളികൾ, അപ്പൊ പള്ളികൾ ഏതൊക്കെയെന്ന് ചോദിച്ചു, പുണ്യമായ പള്ളികൾ ഏതാന്ന് ചോദിച്ചാല് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവ്, മസ്ജിദുൽ അഖ്വ എന്നിവയാണ് ഏറ്റവും പുണ്യമായത്. അത് കഴിഞ്ഞിട്ട് അൻബിയാ, ഔലിയാ, ശുഹദാ, സോലിയങ്ങൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാമില് ഒരു നിസ്കാരത്തിന് എത്ര നിസ്കാരത്തിന്റെ കൂലി കിട്ടുമെന്ന് ചോദിക്കും. അപ്പൊ നമ്മള് പതിനായിരം കോടി, മസ്ജിദുൽ ഹറാമില് പതിനായിരം കോടി. അതുപോലെ തന്നെ മസ്ജിദുൽ നബവിയില് പത്ത് ലക്ഷം നിസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടും. ഒരു നിസ്കാരത്തിന് പത്ത് ലക്ഷം നിസ്കാരത്തിന്റെ പ്രതിഫലം. പിന്നെ മസ്ജിദുൽ അഖ്ള, മസ്ജിദുൽ അഖ്ളയിൽ നിസ്കരിച്ചാൽ ഒരായിരം നിസ്കാരത്തിന്റെ പ്രതിഫലവും ലഭിക്കുന്നതാണ്.
റൗളത്തുൽ ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നു എവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം റൗളത്ത് ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഒന്നുകൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. റൗള ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന റൗള ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥലം എന്തിൽപ്പെട്ടതാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്? സ്വർഗീയ ആരാമങ്ങളിൽ പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം റൗള ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് സ്വർഗീയ ആരാമങ്ങളിൽ പെട്ടതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൽമിന്റെ മജ്ലിസും സ്വർഗത്തോപ്പിൽപ്പെട്ടതാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ ഇങ്ങനെ ചോദിക്കും, ഏതെല്ലാം സ്വർഗത്തോപ്പിൽ പെട്ടിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഒന്ന് ഹദീസിലും ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെയും അവിടുത്തെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള ഷരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ റൗള ഷരീഫും ഇൽമിന്റെ മജ്ലിസും സ്വർഗത്തോപ്പിൽ പെട്ടതാണ്. അപ്പൊ റൗള ഷരീഫ് സ്വർഗീയ ആരാമങ്ങളിൽ പെട്ടതാണെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇൽമിന്റെ മജ്ലിസ് സ്വർഗത്തോപ്പിൽ പെട്ടതാണെന്ന് ഹദീസിൽ വന്നിട്ടും ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്കൃഷ്ടനാണ് ആരിൽ നിന്നെല്ലാം? അൻബിയാക്കളെക്കാൾ മഹോന്നതരാണ് മുർസലുകൾ. അവരിൽ നിന്ന് ശ്രേഷ്ഠരാണ് ഊലുൽ അസ്മുകൾ. അവരെല്ലാവരേക്കാളും ഉത്കൃഷ്ടരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒന്നുകൂടെ പറയാം, അൻബിയാക്കളേക്കാൾ മഹോന്നതരാണ് മുർസലുകൾ. അവരിൽ നിന്ന് ശ്രേഷ്ഠരാണ് ഊലുൽ അസ്മുകൾ. അവരെല്ലാവരേക്കാളും ഉത്കൃഷ്ടരാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് ചിലപ്പം വിട്ടുഭാഗം പൂരിപ്പിക്കാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ പാഠം അഞ്ചിൽ ഇത്രയും ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഉള്ളത്. അപ്പൊ ഒന്ന് മുതൽ നാല് വരെയുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. പാഠം അഞ്ച് നല്ലതുപോലെ പഠിക്കുക. ഇപ്പൊ പരീക്ഷ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി അടുത്ത പരീക്ഷ ആകുമ്പോൾ തന്നെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.